ദൈവമാതാവിനും ഏഹ്, യേശുവിനും നന്ദി. എനിക്കിന്നിങ്ങനെ ഇവിടെ ഒരു സാക്ഷ്യം പറയുവാൻ സാധിച്ചതിൽ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ വിദേശത്ത് ഒരു സംഗീത അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. ആ സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ അവിടെ വർക്ക് ചെയ്യുകയാണ്. ആ സമയത്ത് ഏഹ്, രണ്ട് വർഷത്തിന് മുമ്പ് എൻ്റെ വോക്കൽ കോഡിലൊരു പോളിപ്പുണ്ടായി. നമുക്കറിയാം, ഒരു ആ, സംഗീത പ്രൊഫഷനൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ നമുക്ക് പാടാനോ നമ്മുടെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അങ്ങനെ ഒരു പോളിപ്പുണ്ടായ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. ഞാൻ പല ഡോക്ടറെയും കണ്ടു. ആ, എന്നോട് വിദേശത്തുള്ള ഒരു ഡോക്ടർ പറഞ്ഞു, ഇതൊരു പോളിപ്പാണ്, നിങ്ങൾ സർജറി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ പഴയ പോലെ ഒരു പാട്ടുകാരനാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഞങ്ങൾ സർജറി ചെയ്യും, പഴയ പോലെ നിങ്ങൾക്ക് പാടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല, പിന്നെ നമ്മൾ ആ സ്ക്രാച്ച് അവിടെ ഉണ്ടാവും. പക്ഷേ ഞാൻ മാർച്ച് ആറാം തീയതി ഉടമ്പടി എടുത്തു. ഓൺലൈനിലാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. എൻ്റെ ജീവിതത്തിലും ഒരു പ്രകാശമുണ്ടായി. മൂന്ന് മാസം മൂന്ന് മാസം ഉടമ്പടിയിൽ എൻ്റെ ജീവിതത്തിൽ അനേക അനുഗ്രഹം ദൈവം തന്നു. ദൈവത്തിനും മാതാവിനും ഒരുപാട് നന്ദി. നമ്മൾ പല കാര്യങ്ങൾ പലരും പറയുമ്പോൾ നമ്മൾ ഇമോഷണലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനായിട്ട് പറ്റുള്ളൂ. ആ, ഞാനിവിടെ ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള കാര്യം തന്നെ ഞാൻ പലരും സാക്ഷ്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് ഒരു ഒരു തമാശ രീതിയിലാണ് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തത്. എന്നെ അതുവരെ പ്രോഗ്രാമിന് വിളിച്ചുകൊണ്ടിരുന്ന പല മനുഷ്യരും എൻ്റെ ഈ വോക്കൽ കോഡ് പോളിപ്പ് വന്നു കഴിഞ്ഞ് എന്നെ വിളിച്ചില്ല. ഒരുപാട് നമുക്ക് നമ്മളിലുള്ള ഒരു കഴിവ് എന്തെങ്കിലും നഷ്ടപ്പെടുമ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ദൈവത്തിലേക്ക് നോക്കും. അതുവരെ നമുക്ക് പിന്നീട് എൻ്റെ ജീവിതത്തിൽ അനേകം അനുഗ്രഹങ്ങൾ ദൈവം തന്നു. എൻ്റെ അമ്മയ്ക്കൊരു സർജറി ഉണ്ടായിരുന്നു, അതെല്ലാം ദൈവം മാറ്റി. എൻ്റെ ബ്രദറിൻലോ ബി കോം അവന് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ ദൈവം മാറ്റി. ഞാൻ ഉടമ്പടിയിൽ എഴുതിയ എല്ലാ കാര്യങ്ങളും ദൈവം, ആ, മാതാവ് ദൈവത്തോട് അപേക്ഷിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകി. ഞാൻ ഈ സ- സമയത്ത് ഞാൻ അന്നേ ഉടമ്പടി എടുത്തപ്പം ഞാൻ പറഞ്ഞിരുന്നു, എനിക്കെന്തെങ്കിലും നല്ല രീതിയിൽ പാടുവാനായിട്ട് സാധിക്കുമെങ്കിൽ ഒരിക്കൽ ഞാൻ ഈ കൃപാസനത്തിൽ വന്നൊരു നാല് ലൈൻ പാടുവാൻ, നമുക്ക് സമയക്കുറവാണ് അച്ഛൻ പറഞ്ഞു. തീർച്ചയായിട്ടും ഞാനൊരു നാല് ലൈൻ ദൈവത്തിന് വേണ്ടി പാടുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവ് നൽകിയ അനുഗ്രഹങ്ങൾക്കും ഇതോടുകൂടി മാത്രം തീരുന്നില്ല. എൻ്റെ ജീവിതത്തിലുടനീളം മാതാവിനോടുള്ള സ്നേഹവും ദൈവത്തോടുള്ള സ്നേഹവും ഞാൻ തുടരും. ആ, ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒരുപാട് കഴിവുകളുള്ളപ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും. എന്നെങ്കിലും നമ്മൾ ആ കഴിവുകൾ നഷ്ടപ്പെടുമ്പോൾ അന്ന് നമ്മൾ ദൈവത്തേക്ക് നോക്കും.
ആ ദിവസങ്ങൾ ആർക്കും വരാതിരിക്കട്ടെ. പക്ഷേ എപ്പോഴും നമ്മൾ ദൈവത്തിലായിരിക്കുവാനായിട്ട് എൻ്റെ ഒരു ജീവിത സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു. ഈ സമയത്ത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒപ്പം എൻ്റെ ആ സർജറിക്കൊപ്പം നിന്ന ഡോക്ടർ ജോണിനും മറ്റ് ദൈവം കൂടെ നിന്ന് അദ്ദേഹത്തോണ്ടെല്ലാം ചെയ്യിച്ചതിന് ദൈവത്തോട് ഒരുപാട് ഒരുപാട് നന്ദി.
കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനം നാം വായിക്കുന്നു. ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ദൈവം കഴിവ് നൽകി അനുഗ്രഹിച്ച ഒരു മകനാണ് ലിബിൻ. എന്നാൽ ജീവിതത്തിൻ്റെ ഏറ്റവും ക്ലേശപൂർണമായ കാലത്ത് പരിശുദ്ധമ്മയുടെ സവിധത്തിൽ ഓൺലൈൻ കവണൻ്റ് എടുക്കുവാൻ ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെ നിരന്തരം അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസമേറിയ പ്രശ്നത്തെ, സ്വരം നഷ്ടപ്പെട്ട് പാടുവാനാവാത്ത അവസ്ഥയെ അത് അമ്മ മാതാവ് വഴി ഈശോയ്ക്ക് കൊടുക്കുവാൻ മകൻ കാണിച്ച സന്മനസ് അമ്മ മാതാവിൽ സമർപ്പിച്ചുകൊണ്ട് വൈദ്യശാസ്ത്രത്തിന് ചെയ്തു തരുവാനാവാത്തത് തൻ്റെ കഴിവുകൾക്ക് മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അമ്മയിലൂടെ സ്വരം വീണ്ടും കിട്ടുവാൻ, വീണ്ടും അമ്മയുടെ പാടി സ്തുതിച്ചുകൊണ്ട് ലോകത്തിൽ തൻ്റെ ജീവിതം തുടരുവാനുള്ള മകൻ്റെ വലിയ ആഗ്രഹവും പരിശ്രമവുമാണ് മകൻ്റെ സാക്ഷ്യത്തിലൂടെ നമ്മൾ കണ്ടതും കേട്ടതും. മകനെ നിരന്തരം നയിച്ച അമ്മയുടെ സാന്നിധ്യം, പ്രാർത്ഥനയോട് മകൻ പുലർത്തിയ നിരന്തരമായ വിശ്വസ്തത, എത്ര ദൂരെയാണെങ്കിലും ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന അമ്മയുടെ സാന്നിധ്യത്തെയാണ് നമ്മളിതിൽ കാണുന്നത്. വിദേശത്തിരുന്നു കൊണ്ട് നാട്ടിൽ വരുവാനാവാതെ ഇതിലേക്ക് പങ്കുചേരുമ്പോൾ, പ്രാർത്ഥനയിലും ധ്യാനത്തിലും പങ്കുചേരുമ്പോൾ, നന്മ പ്രവൃത്തിയിലൂടെ അമ്മ മാതാവിനോടുള്ള നല്ല സ്നേഹത്തിൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കാളിയാകുമ്പോൾ അതൊക്കെയും തൻ്റെ നിയോഗത്തിൻ്റെ അനുഗ്രഹത്തിന് കാരണമാകും എന്ന പൂർണ്ണ വിശ്വാസം, എല്ലാവരും ഉപേക്ഷിച്ചു പോകുമ്പോഴും ഒരിക്കലും ഉപേക്ഷിക്കാത്ത ദൈവത്തിൽ ശരണപ്പെടുന്ന വിശ്വാസം മകൻ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. പരിശുദ്ധ മാതാവിലൂടെ ഈ ഉടമ്പടിയിൽ മകന് ലഭിച്ച അനുഗ്രഹത്തെ ദൈവനാമത്തിന് മഹത്വപ്പെടുത്താം. അതോടൊപ്പം വിശ്വസ്തയോടുകൂടി അമ്മയിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥന അത് ജീവിതത്തിൽ നൽകിയ അനുഗ്രഹത്തിന് ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം. കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.
എൻ്റെ പേര് മേരി വിനയ. ആ, ഞാൻ എറണാകുളം വരാപ്പുഴ ബസിലിക്ക ചർച്ച് ഇടവക അംഗമാണ്. ഞാൻ ലാസ്റ്റ് സെവൻറ്റീൻ ഇയേഴ്സായിട്ട് ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് വരികയാണ്. അവിടെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും എനിക്ക് ആം, യൂറോപ്യൻ കൺട്രിയിലേക്കൊന്ന് മൈഗ്രേറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിൽ ഞാൻ നാല് പ്രാവശ്യം O E T exam attempt ചെയ്തായിരുന്നു. ആം, എനിക്ക് രണ്ട് മൊഡ്യൂൾ വെച്ച് എപ്പോഴും പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ആം, ആ, ഇവിടെ വന്നപ്പോൾ ആ, വീടിനടുത്തുള്ളൊരു ചേച്ചിയാണ് പറഞ്ഞത് ആ, കൃപാസനത്തെ പറ്റി. അങ്ങനെ ഞാൻ September first two thousand twenty two ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. അതേ പിന്നെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും അച്ഛൻ ആം, കാശുരൂപം തന്ന് ആ, അത് വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ, അച്ഛൻ പറഞ്ഞു ട്വൻറ്റി ഫസ്റ്റ് തൊട്ട് ട്വൻറ്റി സെവൻ വരെ ഏതെങ്കിലും ഒരു ദിവസം എക്സാം ഡേറ്റ് എടുക്കാൻ. അങ്ങനെ ഞാനൊരു കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഒരു ജൂൺ ട്വൻറ്റി ഫോർത്തിന് എക്സാം എഴുതിയായിരുന്നു. ആ എക്സാമിൽ എനിക്ക് മാതാവ് അനുഗ്രഹിച്ച് അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. അയർലൻഡിൻ്റെ ഡിസിഷൻ ലെറ്റർ വരെ എല്ലാം സ്മൂത്തായിട്ട് പോയായിരുന്നു. അതിനുശേഷം ആം, അവിടെ ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ഇൻ്റർവ്യൂസൊക്കെ കിട്ടാൻ. അങ്ങനെ ഇരിക്കെ അതാണ് അറിഞ്ഞ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നമാണ്. അപ്പം ഞാനൊരു മിഡ് വൈഫറി യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അയർലൻഡിൽ കിട്ടാൻ വളരെ ചാൻസ് കുറവാണെന്ന് മനസ്സിലായി. ഇതിനുശേഷം ഞാൻ ഒന്നുകൂടെ എക്സാം എഴുതാമെന്ന് വിചാരിച്ചു യു കെക്ക് നോക്കാൻ വേണ്ടിയിട്ട്. Because എനിക്ക് എ- എൻ്റെ സെയിം ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ, ഞാൻ ഒട്ടും പ്രിപ്പറേഷനൊന്നും കൂടാതെ അടുത്ത എക്സാം ഒരു ആറുമാസം കഴിഞ്ഞപ്പം ആ, എഴുതി. ആ, പക്ഷേ എനിക്ക് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത് റീഡിങ് എന്ന മോഡ്യൂളാണ്. അതിന് മുന്നൂറ്റമ്പത് ഒരിക്കലും എനിക്ക് കിട്ടില്ലായിരുന്നു. അപ്പോൾ മുന്നൂറ്റമ്പത് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാതിരുന്നിട്ടില്ല, പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല. മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതിയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ എക്സാം ഭയങ്കര ടഫായിരുന്നെങ്കിൽ പോലും എനിക്ക് റീഡിങ് എന്ന മോഡ്യൂളിന് മുന്നൂറ്റമ്പതും ആ, ബാക്കിയെല്ലാം നല്ല സ്കോറുകളും നൽകി മാതാവ് അനുഗ്രഹിച്ചു. അതിന് മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. എനിക്ക് ആം, ഇത് ഇതിന് ശേഷം യു കെ ആ, ലണ്ടനിൽ ആ, ജോലി ലഭിക്കുകയും ഈ ഓഗസ്റ്റ് തേർട്ടീൻത്തിന് ഞാൻ ട്രാവലിംഗ് ആണ്. അതിന് മാതാവിന് ഒത്തിരി ആ- ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ സെയിം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എനിക്ക് ജോലി നൽകി അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. ആ, പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ആ, ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നത് പോലും ഭയങ്കര ഒരു പാടാണ്, മിലിറ്ററി ഹോസ്പിറ്റലായതുകൊണ്ട്. എല്ലാം സ്മൂത്തായിട്ട് ഇതുവരെ ന- ന- നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ലാസ്റ്റ് മാർച്ച് ട്വൻറ്റി എയ്ത്തിന് എൻ്റെ കൈ ഒന്ന് ഫ്രാക്ചറായി. അതിനുശേഷം ഹോസ്പിറ്റലിൽ ചെന്നപ്പം കെ വയർ ഫിക്സേഷനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാലുള്ള കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആം, ഞാൻ മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ചെന്നപ്പം പ്ലാസ്റ്റർ കട്ട് ചെയ്യുകയും ആം, ഇനി ഒരു റിസ്റ്റ് ബ്രേസ് മാത്രം ഉപയോഗിച്ചാൽ മതിയെന്ന് പറയുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളും എനിക്ക് നോർമലായിട്ട് ഇപ്പോൾ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. ഇതെല്ലാം മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആം, പിന്നെ ആ, ആ, പ്രത്യ- പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾക്കവിടെ ആ, സമയം മൂന്ന് മണിയാണ് രാവിലെ. Two and half hours differ time difference ഉണ്ട്. എങ്കിൽ പോലും ഞാൻ മൂന്ന് മണിക്ക് എന്നും നൈറ്റ് ഡ്യൂട്ടി ഉള്ളപ്പം നൈറ്റിനും അല്ലാത്ത ദിവസം മൂന്ന് മണിക്ക് എന്നും എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. ആ, പിന്നെ എൽ- ആ, പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും ആം, ദിവ്യബലി പങ്കെടുക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റൽ വിസിറ്റുണ്ട് ആഴ്ചയിൽ, എല്ലാ പറ്റുന്ന ദിവസങ്ങളെല്ലാം അതിന് പോകുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ അങ്ങനെ ഒരു ആലയം ഉണ്ടെന്ന് എനിക്ക് അറിയത്ത് പോലും ഇല്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് അവിടെ പോകാൻ സാധിച്ചതും അവിടെയുള്ളവരെയൊക്കെ സഹായിക്കാൻ കഴിഞ്ഞതും. ഇതിനെല്ലാം ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
തിരുസഭ പരമ്പരാഗതമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് അതിൻ്റെ ക്യാപ്സ്യൂൾ രൂപത്തിൽ നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ട്. കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യുന്ന ഓരോ വ്യക്തിയോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതങ്ങളിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ട് കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കും നമുക്കെങ്ങനെ പാത്രമാകാമെന്ന് കൃപാസനം ഉടമ്പടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓരോ പ്രാവശ്യവും ഉടമ്പടി ധ്യാനം കൂടണമെന്നും ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കണമെന്നും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഉടമ്പടി ജീവിതം അപ്ഡേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ, അപ്ഗ്രേഡ് ചെയ്യപ്പെടണമെങ്കിൽ നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയും ചെയ്യണം. ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴാണ് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതെന്ന് ഓരോ വ്യക്തികളും അവരുടെ കാരുണ്യ പ്രവൃത്തികളും അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ അവർ അത് നമ്മളുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ നമുക്കും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഏതെല്ലാം തലങ്ങളിൽ ഏതെല്ലാം തരത്തിൽ നമുക്ക് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളോട് മേരി വിനയ എന്ന സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ, തൻ്റെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ പങ്കുവയ്ക്കുമ്പോഴും ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുന്ന എല്ലാവരും ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും കൂടുതൽ മനോഹരമായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഓരോ വ്യക്തികളുടെയും സാക്ഷ്യം കേട്ടുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുമ്പോൾ, അവരെ ഓർത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയും നമ്മുടെ ഉടമ്പടി ജീവിതത്തിലെ കുറവുകളെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ഒരുങ്ങുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോരുത്തരും ഈ സാക്ഷ്യത്തിൽ നിന്നും ഉടമ്പടി ധ്യാനത്തിൽ നിന്നുമൊക്കെ കൂടുതൽ അനുഗ്രഹം സ്വീകരിക്കുന്നത്. ഈ സഹോദരി പറയുകയായിരുന്നു, നാല് പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതുന്നു, അഞ്ചാമത്തെ പ്രാവശ്യം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നു, പ്രാർത്ഥിക്കുന്നു, പരീക്ഷ എഴുതുന്നു, പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കി തൻ്റെ വിദേശ രാജ്യത്തേക്ക് പോവുക എന്നുള്ള സ്വപ്നം അത് ഫലമണിയുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ, ഉടമ്പടി കാശുരൂപം ഉപയോഗിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക, ദൈവത്തിൻ്റെ ശക്തമായിട്ടുള്ള സാന്നിധ്യമാണ് നമ്മളുടെ ഇടയിൽ പ്രകടമാകുന്നത്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇവരുടെ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.